എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ രണ്ട് മാസത്തെ ഗൾഫിലെ യാത്രയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വീണ്ടും എൻ്റെ പഴയ പണി, അതായത് സ്റ്റിച്ചിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. കാരണം ഇപ്പം പെരുന്നാളൊക്കെ ആവാറായി. അപ്പം അതിന് വേണ്ടുന്ന സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കാരണം നമ്മളെ കയ്യിലൊരു തൊഴിലുള്ളത് അതെന്നും ഒരു അഭിമാനമാണ്. അപ്പം നിങ്ങൾ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ പരമാവധി ഇതുപോലത്തെ കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന തൊഴിൽ നിങ്ങൾ പഠിക്കുക, അത് ചെയ്യുക. അതെന്നും നമുക്കൊരു അഭിമാനമാണ്. കാരണം വെച്ചാൽ നമ്മൾക്ക് പേഴ്സണലി പല ആവശ്യങ്ങളും ഉണ്ടാവും. ആ ആവശ്യങ്ങൾക്ക് നമ്മൾ ഹസ്ബൻഡുമാരെയൊന്നും എന്താ പറയുക സമീപിക്കാണ്ട് തന്നെ നമുക്ക് പല ആവശ്യങ്ങളും നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു തൊഴിൽ കൊണ്ട് കഴിയും. അതുകൊണ്ട് നിങ്ങളാരെങ്കിലും വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇനിയെങ്കിലും നിങ്ങളിങ്ങനത്തെ ഒരു തൊഴിൽ പഠിച്ചിട്ട് സ്വയം വരുമാനം ഉണ്ടാക്കാൻ നോക്കുക. അപ്പം എന്ന് വെച്ചാൽ ഞാനിത് ഗൾഫിലുള്ള ടൈമിൽ തന്നെ പിന്നെ മാക്സി തുണിയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞാൻ നാട്ടിലേക്ക് വരുത്തിച്ചതാണ്. അപ്പോൾ ഇപ്പം വന്നിട്ട് വൺ വീക്കായി. അപ്പോൾ പല സ്കൂൾ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് എനിക്കിതിന് ഇരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഏകദേശം പെരുന്നാളാവാറായി. അപ്പോൾ ഇനി എന്തായാലും ഇരിക്കാണ്ട് കഴിയൂല. അതുകൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു എൻ്റെ തൊഴിൽ. എനിക്ക് വളരെ അഭിമാനമാണ് നമുക്കൊരു തൊഴിൽ, അതാർക്കായാലും ഇനി നിങ്ങൾക്കായാലും അതൊരു അഭിമാനമാണ്. അപ്പം എന്ന് വെച്ചാൽ അങ്ങനെ ആർക്കെങ്കിലും വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഉണ്ട് പല വീഡിയോസും ഉണ്ട്. നമ്മൾ ടൈലറിങ് ആയാലും മറ്റ് വർക്ക് ഫ്രം ഹോം ആയാലും പലതും ഉണ്ട്. പക്ഷേ work from home പിന്നെ പകുതിയേ നല്ലതുണ്ടാവും, പകുതിയും പോക്കായിരിക്കും. അപ്പം അവനവനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചൂസ് ചെയ്യുക, എന്നിട്ടൊരു തൊഴിൽ ഏറ്റെടുക്കുക, അതിലൂടെ വരുമാനം ഉണ്ടാക്കുക, സന്തോഷമായിട്ട് ജീവിക്കുക. അപ്പം എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട്, ഉപകാരമുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.